ഹായ് ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ SIRൻ്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പേര് ആ ഒരു പട്ടികയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ആ ഒരു വെബ്സൈറ്റിൽ എങ്ങനെയാണ് ഈ ഒരു പേര് പരിശോധിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ പേര് അതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് voters.eci.government.in എന്ന് പറയുന്ന വെബ്സൈറ്റിനകത്ത് പ്രവേശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെബ്സൈറ്റിലെ അകത്ത് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റുക. ഈ ഇന്റർഫേസിന്റെ വലത് ഭാഗത്ത് ഏറ്റവും താഴെയായിട്ട് ഇതേ ലിങ്ക് വീണ്ടും കാണാം, visit ECI website എന്നുള്ളത്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലൊരു ഇന്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് കാണാം SIR 2026 fill enumeration form, search your name in last SIR എന്നൊക്കെ കാണാനായിട്ട് പറ്റും. അതിന് തൊട്ട് താഴെ കാണാം search your name in e roll എന്നുള്ളത്. അതൊന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ഇതാ ഇതുപോലൊരു ഇന്റർഫേസിലോട്ടാണ്, സെർച്ച് ഇൻ ഇലക്ടോറൽ റോൾ എന്നുള്ളത്. ഇവിടെ നമുക്ക് സെലക്ട് ലാംഗ്വേജ് ഉണ്ട്, your EPIC number എന്നുള്ളത് കാണാം, സെലക്ട് your state എന്നുള്ളത് കാണാം. അതിന് തൊട്ട് താഴെ ക്യാപ്ച കൊടുക്കാനായിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ട്. അപ്പോൾ ക്യാപ്ച കോഡ് കൂടി നമ്മൾ എൻ്റർ ചെയ്യുക. എന്നിട്ട് സെർച്ച് കൊടുക്കുകയാണ് വേണ്ടത്. സ്റ്റേറ്റ് കൊടുക്കുക, എപ്പിക് നമ്പർ കൊടുക്കുക, ക്യാപ്ച കോഡ് കൊടുക്കുക, സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ SIR ലിസ്റ്റിൽ നമ്മുടെ പേര് ഉണ്ട് എങ്കിൽ, ഈ ഒരു കരട് പട്ടികക്കകത്ത് നമ്മുടെ പേരുണ്ടെങ്കിൽ എന്താണ്, സെർച്ച് റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ എപ്പിക് നമ്പറും ഡീറ്റെയിൽസുമായിട്ട് ഇതുപോലെ സെർച്ച് റിസൾട്ട് വരും. ഇനി നമ്മുടെ പേര് ഈ ഒരു കരട് പട്ടികയിൽ ഇല്ല എങ്കിലാണെങ്കിൽ അവിടെ സെർച്ച് റിസൾട്ട് ഫെയിൽ എന്നുള്ളതാണ് കാണിക്കുക. ഒരു റെഡ് കളറിൽ അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് ഈ ഒരു പട്ടികയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ള മറ്റ് അംഗങ്ങളുടെയും പേര് ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി അഥവാ നിങ്ങളുടെ പേര് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ടുള്ള ആ ഒരു ഡമ്മി ഫോം ഉണ്ടല്ലോ, അതിലുള്ള BLOയുടെ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക, അവരോട് കാര്യങ്ങൾ പറയുക, ഇനി എന്താണ് തുടർന്ന് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കുക, എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം, voters.eci.government.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ നമ്മുടെ പേര് ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.